കവിത കൂട്ടുകാരി, രചന ശ്രീമതി ഷീന മനോജ് തൃത്തല്ലൂർ. ശബ്ദം ഹരി. കൂട്ടുകാരി. കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നെൻ്റെ കൂടെ പിറപ്പ് പോൽ കൂട്ടായെന്നും, കാണാതിരിക്കുമ്പോൾ കേൾക്കാതിരിക്കുമ്പോൾ കണ്ണു കലങ്ങുന്ന കൂട്ടുകാരി. കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നെൻ്റെ കൂടെ പിറപ്പ് പോൽ കൂട്ടായെന്നും, കാണാതിരിക്കുമ്പോൾ കേൾക്കാതിരിക്കുമ്പോൾ കണ്ണു കലങ്ങുന്ന കൂട്ടുകാരി. സന്തോഷമായാലും സന്താപമായാലും സാന്ത്വനമേകുന്ന കൂട്ടുകാരി. സജലങ്ങളാം എൻ്റെ മിഴികൾ തുടയ്ക്കുന്ന സൗഭാഗ്യമാണെൻ്റെ കൂട്ടുകാരി. സജലങ്ങളാം എൻ്റെ മിഴികൾ തുടയ്ക്കുന്ന സൗഭാഗ്യമാണെൻ്റെ കൂട്ടുകാരി. കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നെൻ്റെ കൂടപ്പിറപ്പ് പോൽ കൂട്ടായെന്നും, കാണാതിരിക്കുമ്പോൾ കേൾക്കാതിരിക്കുമ്പോൾ കണ്ണു കലങ്ങുന്ന കൂട്ടുകാരി. കൈകോർത്തു നമ്മൾ നടന്നൊരാ വീഥികൾ കാണുവാനാകുമോ ഇനിയൊരിക്കൽ? കൺമഷി തേച്ചു വിടർന്നൊരു കണ്ണുള്ള കാവ്യ മനോഹരി കൂട്ടുകാരി. കൺമഷി തേച്ചു വിടർന്നൊരു കണ്ണുള്ള കാവ്യ മനോഹരി കൂട്ടുകാരി. നമ്മൾ നുണഞ്ഞൊരാ മധുരമിഠായികൾ നുണയുവാനാകുമോ ഇനിയൊരിക്കൽ? നമ്മൾ കൈമാറിയ കുഞ്ഞു സമ്മാനങ്ങൾ മറക്കുവാനാകുമോ കൂട്ടുകാരി? മറക്കുവാനാകുമോ കൂട്ടുകാരി? കൈകോർത്തു നമ്മൾ നടന്നൊരാ വീഥികൾ കാണുവാനാകുമോ ഇനിയൊരിക്കൽ? കൈകോർത്തു നമ്മൾ നടന്നൊരാ വീഥികൾ കാണുവാനാകുമോ ഇനിയൊരിക്കൽ? കൺമഷി തേച്ചു വിടർന്നൊരു കണ്ണുള്ള കാവ്യ മനോഹരി കൂട്ടുകാരി.
നമ്മൾ നുണഞ്ഞൊരാ മധുരമിഠായികൾ നുണയുവാനാകുമോ ഇനിയൊരിക്കൽ? നമ്മൾ കൈമാറിയ കുഞ്ഞു സമ്മാനങ്ങൾ മറക്കുവാനാകുമോ കൂട്ടുകാരി? മറക്കുവാനാകുമോ കൂട്ടുകാരി? അഴകേറും ചുരുളാർന്ന മുടിയായിരുന്നല്ലോ, അഴൽ നിൽക്കും വാക്കുകളായിരുന്നു. അഴകേഴും ചുരുളാർന്ന മുടിയായിരുന്നല്ലോ, അഴൽ നീക്കും വാക്കുകളായിരുന്നു. അരികിൽ നീ അണയുമ്പോൾ ആത്മാവിലന്നൊരു ആനന്ദ നിർവൃതിയായിരുന്നു. അരികിൽ നീ അണയുമ്പോൾ ആത്മാവിലന്നൊരു ആനന്ദ നിർവൃതിയായിരുന്നു. കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നെൻ്റെ കൂടെ പിറപ്പ് പോൽ കൂട്ടായെന്നും, കാണാതിരിക്കുമ്പോൾ കേൾക്കാതിരിക്കുമ്പോൾ കണ്ണു കലങ്ങുന്ന കൂട്ടുകാരി. ഇനി നമ്മൾ ഒരുമിച്ചു പോകില്ല ഒരു നാളും, പോയൊരു കാലം മറഞ്ഞു പോകും. ഇനി നമ്മൾ ഒരുമിച്ചു പോകില്ലേ ഒരു നാളും, പോയൊരു കാലം മറഞ്ഞു പോകും. ഇനി നമുക്കൊരുമിച്ചു കാണുവാനാകുമോ? ഇനി നമ്മൾ കൈകോർത്തു പോയിടുമോ? ഇനി നമ്മൾ കൈകോർത്തു പോയിടുമോ? ഇനി നമ്മൾ ഒരുമിച്ചു പോകില്ല ഒരു നാളും, പോയൊരു കാലം മറഞ്ഞു പോകും. ഇനി നമുക്കൊരുമിച്ചു കാണുവാനാകുമോ? ഇനി നമ്മൾ കൈകോർത്തു പോയിടുമോ? കൂട്ടുകാരി കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നെൻ്റെ കൂടപ്പിറപ്പ് പോൽ കൂട്ടായെന്നും, കാണാതിരിക്കുമ്പോൾ കേൾക്കാതിരിക്കുമ്പോൾ കണ്ണു കലങ്ങുന്ന കൂട്ടുകാരി.